ഞാനിപ്പോൾ പറയാൻ പോകുന്നത് എൻ്റെ കഥയല്ല, എൻ്റെ ഉമ്മയുടെ ഒരു കഥയാണ്. As you all know about my Sumimol, കുട്ടിക്ക് ഈ പാത്രങ്ങളോടൊക്കെ ഭയങ്കര പ്രണയമാണ്. പാത്രങ്ങളോടെന്ന് മാത്രമല്ല, കിച്ചണിലേക്ക് വേണ്ട എല്ലാ സാധനത്തിനോടും പ്രണയമാണ്. അങ്ങനെ മേടിച്ച് കൂട്ടിയിട്ടുള്ള കുറേ സാധനങ്ങളാണ് ഇതൊക്കെ. ഇത് ഈ വീഡിയോ കൊണ്ടൊന്നും തീരുന്നില്ല, ഇനിയും ഇനിയും സാധനങ്ങൾ പുറകേ വരാനുണ്ട്. പിന്നെ ഇപ്പം ഈ പാത്രങ്ങൾ മേടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഞങ്ങളുടെ ഈ പാത്രങ്ങളൊക്കെ കോട്ടിങ് പോയി നല്ല ഡാമേജ് ആയിരുന്നു. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പാത്രം ഒന്ന് മാറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നമ്മൾ മെയിനായിട്ട് അതുകൊണ്ടാണ് ഇത് മാറ്റിയിട്ടുണ്ടായിരുന്നത്. എന്താണെന്നറിയില്ല ഗൈസ്, സൗണ്ടൊക്കെ ഫുള്ളി പോയിരിക്കുകയാണ്. അപ്പം വോയിസ് കൊടുക്കാൻ തീരെ പറ്റണില്ല, സൗണ്ട് ഭയങ്കരമായിട്ട് കയറി അടഞ്ഞു പോകുന്നുണ്ടായിരുന്നു. നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെ പാത്രങ്ങളെ പ്രണയിച്ച അമ്മമാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, പാവ എനിക്ക് വേണ്ടി അത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് യൂസ് ചെയ്യാതെ എനിക്ക് വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ വന്ന് വീഡിയോസ് എടുത്തതിന് ശേഷമാണ് അത് യൂസ് ചെയ്ത് തുടങ്ങിയത്. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബൈ ഫ്രം സുഡു.